പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ മുടങ്ങിക്കിടന്ന വിവിധ വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ തുകയായ 22.92 കോടി രൂപയുടെ വിതരണം പൂർത്തീകരിച്ചു. മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളി വിധവകൾ തുടങ്ങിയ വിഭാഗങ്ങളിലെ 62,490 ഗുണഭോക്താക്കൾക്കാണ് 2 ദിവസം കൊണ്ട് ഇത്രയും തുക വിതരണം ചെയ്തത്. മത്സ്യ അനുബന്ധ തൊഴിലാളികൾക്ക് വാർദ്ധക്യ പെൻഷനായി ഏപ്രിൽ മെയ് മാസത്തെ കുടിശ്ശികയായ 3200 രൂപ വീതം നൽകും. വാർദ്ധക്യ പെൻഷനിൽ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ മേഖലകളിലായി 51,892 പേർക്ക് 16.60 കോടി രൂപയാണ് ബാങ്കിലൂടെ നൽകിയത്. ഇതോടൊപ്പം തന്നെ മണി ഓർഡർ വഴി 1438 പേർക്ക് 46.01 ലക്ഷവും നൽകി. വിധവകൾക്ക് ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കുടിശ്ശികയായ 6400 രൂപ വീതമാണ് നൽകിയത്. ഇവരിൽ 9086 പേർക്ക് ബാങ്ക് വഴി 5.81 കോടിയും 74 പേർക്ക് മണി ഓർഡറായി 4.73 ലക്ഷവും നൽകിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഓണക്കാലത്ത് ഫലപ്രദമായ വിപണി ഇടപെടൽ നടത്തി വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സപ്ലൈകോക്ക് സാധിച്ചു. സപ്ലൈകോ നിലനിൽക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് പഠിപ്പിച്ച ഓണക്കാലമാണെന്ന് ഇതെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോയുടെ തിരിച്ചുവരവിനാണ് സാക്ഷ്യം വഹിച്ചത്. ഈ ഓണക്കാലത്ത് സാധാരണക്കാർക്ക് ആശ്വാസകരമായ നടപടികൾ സ്വീകരിക്കാൻ സപ്ലൈകോക്ക് സാധിച്ചു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചുവെന്നും മന്ത്രി അറിയിച്ചു. ഇതിന്റെ തെളിവാണ് സപ്ലൈകോ സ്റ്റോറുകളിലെയും ഓണം ഫെയറുകളിലെയും ജനത്തിരക്ക്. ഉത്രാട ദിനത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ 16 കോടി രൂപയുടെ വിൽപ്പനയാണ് ജില്ലാ ഫെയറുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മാത്രം നടന്നത്. 24 ലക്ഷത്തിലധികം പേർ സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി. ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലും ഗുണനിലവാരം ഉറപ്പാക്കി ന്യായമായ വിലയിൽ ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സപ്ലൈകോക്ക് സാധിച്ചു. ഈ ഓണക്കാലത്ത് 52 ലക്ഷം കുടുംബങ്ങൾക്ക് ഏറ്റവും നല്ല അരിയിനമായ ചമ്പാവരി 10 കിലോ അധികം നൽകി. 50 രൂപയിലധികം വില വരുന്ന ചമ്പാവരി 10 രൂപ നിരക്കിൽ നൽകാൻ കഴിഞ്ഞത് ഭക്ഷ്യവകുപ്പിന് അഭിമാനകരമായ നേട്ടമായി. അർഹരായ 92% റേഷൻ കാർഡ് ഉടമകളും സൗജന്യ ഭക്ഷ്യക്കിറ്റ് വാങ്ങിയെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിലെ സപ്ലൈകോ ഓണം ഫെയർ സന്ദർശിക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.